നമസ്കാരമുണ്ട്. Earth Lovers Media പുതിയ എപ്പിസോഡിലേക്ക് അവർക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വലയിട്ട് തൂളി പിടിച്ചപ്പോൾ ഇത് കൊള്ളുമെന്നും കൊള്ളുകയെന്നും വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ രൂപപ്പെട്ടിരുന്നു. ഞങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള മീനാണ്. പിന്നെ മുള്ളിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. എന്തായാലും ഇത് ഡ്രൈ ചെയ്താൽ അതി അതീവ ടേസ്റ്റുള്ള സാധനമാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ കുറേ ഓർഡർ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഉണക്കുന്ന ഘട്ടത്തിലാണ്. ഇവിടെ തട്ട് കെട്ടിയാണ് നമ്മൾ ഉണങ്ങുന്നത്. അവിടേക്ക് ഉണക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. നടന്നു ബാ.
കഴുകരുത്.
ഇത്രയും വിപുലമായ സംവിധാനങ്ങൾ ചെയ്തിട്ടുള്ളത് ഇത് മെറ്റൽ നെറ്റ് മേടിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ചെയ്തിരിക്കുന്നത് വെച്ചാൽ ക്ഷുദ്രജീവികൾ പ്രധാനമായിട്ടും ഇവിടെ കീരിയുടെ നല്ല ഉപദ്രവമുള്ള സ്ഥലമാണ്. നമ്മൾ ഓപ്പണായിട്ട് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് നമ്മൾ വൈകുന്നേരം എടുക്കാൻ വരുമ്പം അവിടെ നമ്മൾ വിരിച്ചിട്ടുള്ള പ്രതലം മാത്രമേ കാണത്തുള്ളൂ. മൊത്തം കീരി എടുത്തുകൊണ്ട് പോകാൻ സാധ്യതയുണ്ട്. സാധ്യതയല്ല, അനുഭവം അങ്ങനെയാണ്. അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇന്നലത്തെ മീൻ അങ്ങോട്ട്
ആ, ഇന്നലത്തെ മീൻ നോക്കാം.
കൂടെ നിൽക്കും, ഇങ്ങോട്ട് മാറ്റി കൊടുക്കും. അവിടെ നിന്നല്ല നോക്കട്ടെ. ഓക്കെ, ഒന്നിനോടൊന്ന് ഇതായിട്ട് വേണം വെക്കാൻ. ഇന്നലെ വെയിലത്ത് വെച്ചിരുന്നതാണ്. അതിൻ്റെ ഒരു ഓരോന്നായിട്ട് കൃത്യം നല്ല സ്പേസ് ചെയ്ത് വെച്ചില്ലെങ്കിൽ മൊത്തം വയ്ക്കാൻ പറ്റത്തില്ല. മാമനൊരു കാര്യം ചെയ്യും, അവിടെ നിന്ന് ഇങ്ങോട്ട് പിടിക്കാം, ഇവിടെ നിന്ന് ഇങ്ങോട്ട് പിടിക്കാം. ഇതാണ് ഈ മീനിൻ്റെ നീറ്റ്നെസ്. ഇതിൻ്റെ ചെതമ്പലെല്ലാം ചെത്തി കളഞ്ഞിട്ട് പിന്നെ ഉപ്പിട്ട് തലേദിവസം നമ്മൾ വെച്ചിട്ട് രാവിലെ എടുത്ത് നന്നായിട്ട് വാഷ് ചെയ്തിട്ടാണ് ഇത് വെക്കുന്നത്. കണ്ടോ, വളരെ നീറ്റാണ്, നല്ല ഹൈജീനിക്കായിട്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. ഇപ്പം ചെതമ്പലില്ല, നല്ല വെളുപ്പിച്ച് ആണ് ചെയ്യുന്നത്.
ഇരുമ്പലും ഇല്ല, കറുപ്പും ഇല്ല. ഓ, എന്നാ വെയിലാ ചെറുക്കാ.
ആ, നല്ല വെയിൽ നല്ലതാണ്, പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും.
ആ, വെയിൽ നമ്മൾ കൊള്ളുകയും ചെയ്യണം, മീൻ ഉണങ്ങുകയും ചെയ്യും അല്ലേ?
പിന്നെ മൂടിക്കിടന്ന് പിന്നെ ആ നമ്മളെപ്പോഴും നിന്ന് വെയിൽ കൊള്ളുന്നില്ലല്ലോ. നമ്മൾ നിർത്തിയിട്ട് ഇവനെ സെറ്റ് ചെയ്തിട്ട് അങ്ങ് പോവല്ലേ.
അങ്ങോട്ട് വെക്കാം.
അങ്ങോട്ട് ഇത് മാറ്റി, അത് മാറ്റി, അതെടുത്ത് അതെടുത്ത്.
നമുക്ക്
ഇതുകൂടാതെ വേറെ മീനുണ്ടോ ചാ തൂളിയല്ലാതെ?
പിന്നെ മീനുണ്ട് മീനുണ്ട് വരാലുണ്ട്. പിന്നെ തൂളി തന്നെ രണ്ടുണക്ക് മൂന്നുണക്ക് കഴിഞ്ഞുണ്ട്. നാളത്തെ ഉണക്കൂടെ ആകുമ്പോൾ അത് പാസ്സാകും. അതാണ് ഇനി അടുത്ത് വയ്ക്കാൻ പോണത്.
ഏ വരാലാണ്, അത് നമുക്ക് ഇവിടെ മുതലെടുക്കാം. ഓ
തട്ടിപ്പോയി.
കുറച്ച് കട്ടിയുള്ള ഐറ്റം മാറ്റി.
എങ്ങനെയുണ്ട്?
രണ്ട് മൂന്ന് ടൈപ്പല്ലേ അത്?
എന്തോ ടൈപ്പല്ലേ, കാരണം കട്ടിയുള്ളത് നമുക്ക് അവിടെ വെക്കാം.
കട്ടിയുള്ളത് ഉണങ്ങിയതായിരിക്കും.
അപ്പോൾ അപ്പുറത്തെ തട്ടി വെക്കാം. അതിനിടയ്ക്ക് ഇതിന് കുറച്ചുകൂടി ഉണക്കം വന്നാൽ കൂടി അതിനിടയ്ക്ക് നിർത്താം.
ആ
എന്നാടാ?
അവർ വിളിച്ചു തരാം.
ഏ ആ ബാവോ എത്രണ്ണം ചോദിച്ചേ?
കൊടുക്ക്,
ആ എടുത്തു കൊടുക്കും, എടുത്തു കൊടുക്കാൻ ഒരു ഇരുപ ആ ഇരുപതെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു.
ഇരുപതെണ്ണം കൊടു.
ആ തന്നേക്കാവേ, രണ്ടു പ്രാവശ്യം ചായ തരുമ്പോ തീർന്നില്ലേ? ആ ആ
നമ്മളങ്ങനെ മീനെടുക്കാൻ താമസിച്ചു പോയാൽ, അല്ലെങ്കിൽ നമ്മളെവിടെയെങ്കിലും പോയേക്കുവാണെങ്കിൽ മോട്ടറത്തിനടുത്ത് മോട്ടോർ ഷെഡിലെടുത്ത് വെച്ചേക്കും.
മോട്ടറത്തിനടുത്ത് വെക്കും. നമ്മൾ വരുമ്പോൾ അവനെ മോചിപ്പിച്ചാൽ മതി.
ഏ
ആ
ആ ഞങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങൾ താമസിക്കുകയാണ് മോട്ടറച്ചന മീനെടുത്ത് വെക്കുന്നെന്ന്. അതുപോലെ
എടുത്തിക്കോ.
ഇതിന്റെ കൂടെ ഒരു പുല്ലുണ്ട്.
അതിങ്ങെടുത്തോ, അതിൻ്റെ കൂടെ വെക്കണ്ട. ഇത് കണ്ടോ ചാ, ഈ കുഴി മീൻ മറിയുന്നുണ്ടോ?
എന്താ പേര്? ചെമ്പലി ചെമ്പലി.
ചെമ്പല്ലിയാന്ന് തോന്നുന്നു.
എടുത്ത് കൊടുക്കുകയോ വിൽക്കുകയോ വിൽക്കുകയോ
ഇന്നലെ കൈ ബക്കറ്റിനകത്ത് കൊണ്ടുപോയി.
അത് ഇപ്പം ഇപ്പം അവരാരും ചെന്നാൽ എടുപ്പിക്കത്തില്ല. വിലയ്ക്ക് കൊടുക്കുക, അല്ലെ എടുത്ത് വില കൊടുത്താൽ മതി.
അപ്പോൾ വരാൽ ഇതിനിടയ്ക്ക് രണ്ട് മൂന്ന് ദിവസം ഉണങ്ങിയ തുളിയുണ്ട്. ആ തുളി ഇതിനിടയ്ക്ക് വെക്കാം.
അത് കുറച്ച് വാരി ഇങ്ങോട്ടിടും.
വെക്കാന്നിടത്തോളം വെക്കാം. കുറച്ച് ഉണങ്ങിയതാണ്, രണ്ടുണക്കൂടെ വേണം ഇനി.
ഇത് കഴിഞ്ഞിട്ട് ബാക്കി ഇങ്ങോട്ടെടുക്കാം. ഇതേ അല്ലെ പിന്നെ നമ്മൾ പിന്നെ തിരിച്ചങ്ങോട്ട് എടുക്കുന്നത്.
ഓ
അവരൊന്നും കഴിച്ചില്ലേ?
ഇല്ല, രാവിലെ പോയല്ലോ, കട്ടൻ കുടിച്ചോണ്ട് പോയതാ,
ഞങ്ങളോ
ഞാനും കഴിച്ചില്ല.
കട്ടൻ കുടിച്ചിട്ട് പോയതാ.
പോയി നോക്കിയിട്ട് നല്ല കണ്ടോ ചാ?
അതുകൊണ്ട് കുഴപ്പമില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല കിട്ടും. അവിടെ വടക്കുവശത്തെ രാജപുരത്ത് കതിരാകാൻ തുടങ്ങി. ഇരുപത്തിനാലാമത്തെ കുറച്ച് കവടയുണ്ട്. കവട അവിടെ നിൽക്കട്ടെന്നാണ് വിചാരിക്കുന്നത്.
എന്നാ കണ്ണു കിട്ടാതിരിക്കാനോ?
അല്ല വേല വല്ല വേനൽ മഴ വന്നാലേ കവട ഒരു സപ്പോർട്ടാണ്, അടിഞ്ഞു പോകത്തില്ലല്ലോ.
ആ
കഴിഞ്ഞ ദിവസം എന്നോട് ഒരാളൊരു കഥ പറഞ്ഞു.
ഉം.
കഥയല്ല, അവരുടെ അനുഭവമാണ്. വേനൽ മഴ വന്ന കാലമുണ്ടല്ലോ, ഇടയായിട്ട് പതിനെട്ട് ഏക്കർ അവർ മൂന്ന് പേരെ ചെയ്ത്, ആരാണെന്ന് ഞാൻ ഓർക്കുന്നില്ല.
ഉം. ഉം.
ഇങ്ങോട്ട് വാരിക്കും.
അവർ മൂന്ന് പേര് ചെയ്ത് ആദ്യത്തെ ദിവസം വണ്ടി വന്നിറങ്ങി മൂന്ന് വണ്ടിയുണ്ട്, മൂന്നും കൂടെ അങ്ങോട്ട് കൊയ്ത് ചെയ്ത് രാത്രി കുറേ ആയപ്പോൾ അവർ വണ്ടി കേടായി.
ഉം. ഉം.
ഉടനെ അവർ മൂന്ന് വണ്ടി നിർത്തി. ഇവർ പറഞ്ഞു അതുകൂടെ കൊയ്യാൻ പറഞ്ഞു.
ഉം.
അത് കൊയ്തില്ല. പക്ഷേ പിറ്റേ ദിവസം മുതൽ വേനൽമഴ തുടങ്ങി.
ഉം.
ആദ്യത്തെ ദിവസം ആ രാത്രി വരെ കൊയ്തത് ഏതാണ്ട് മുപ്പത് കിലോ വെച്ചുണ്ടായിരുന്നു.
ഉം.
പിന്നീട് കൊയ്തത് പതിനഞ്ച് കിലോ വെച്ചുണ്ടായിരുന്നു.
ഉം.
ഇപ്പുറത്തെ തൂപ്പുങ്കൻ്റെ ബ്ലോക്കുണ്ടല്ലോ, ചൂള ജോയിച്ചൻ്റെ, അദ്ദേഹത്തിന് ഇഷ്ടം പോലെ കവടയുണ്ട്.
ഉം. ഉം.
നമ്മൾ കള പറിച്ചേ ഇല്ല.
ഉം.
ആ കവടയിൽ ഉടക്കി നെല്ലെല്ലാം ഇങ്ങനെ നേരെ വരും.
ഉം.
വേനൽമഴ കള പറിച്ച നെല്ലെല്ലാം മണ്ണിലടിഞ്ഞ് അങ്ങ് വല്ലാതെ ചീഞ്ഞെല്ലാം പോയി. ഈ കവട ഉണ്ടായിരുന്ന പുള്ളിക്ക് മുപ്പത് കിലോ വെച്ച് ഓട ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് നമ്മുടെ ഇച്ചിരി താഴ്ച കണ്ടമാണല്ലോ, ആ കവട അവിടെ നിൽക്കട്ടെന്ന് വെച്ചു.
ഉം.
കവട എനിക്ക് ആ അപ്പോൾ തട്ട് ലെവല.
ആ സാധനം
ഇനി നമുക്ക് അപ്പുറത്തെ തട്ട് നിർത്താം. ഏ ഓ
ഉം.
ഇപ്പൊ ഇതെല്ലാം അടയ്ക്കും.
ഇനി ഇവനെ ലോക്ക് ചെയ്യണം. ലോക്ക് ചെയ്തെല്ലാം കെട്ടണം. ആദ്യമൊക്കെ നമ്മൾ ഈ കമ്പി വല ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് നോക്കി. ഈ കമ്പിയുടെ ഇടയിലൂടെ കീരി ആക്രമിക്കുന്ന ഒരു ലക്ഷണം കണ്ട് അന്ന് വന്ന് ചുറ്റും കറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ വല വാങ്ങി ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇനി ഇതിൻ്റെ അടപ്പുണ്ട്, ഇതോടെ വെച്ച് നാല് വശം ബ്ലോക്ക് ചെയ്യണം.
ചേർത്ത് വെച്ച് കിട്ടണം അല്ലേ?
ശകലം കൂടെ അങ്ങോട്ട് പോകണം, ഒരു ലേശം. ആ ലേശം ഇങ്ങോട്ട് പോരട്ടെ. ആ മതി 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 മതി.
ആ മതി.
അവിടെ കൊണ്ടല്ലോ, ചേർത്ത് പോയി.
ആ ഓക്കെ, ഇത് ലോക്കായി.
കെട്ടണ്ടേ?
കേട്ടോ കേട്ടോ. പറവകൾ ഒക്കെ വന്നാലും ഇതിലൊന്നും എടുക്കാൻ പറ്റത്തില്ല.
ഞാൻ പൊക്കോട്ടെ, കെട്ടിയിട്ട് തിന്നാനേ.
ഏ അത് മുറിഞ്ഞ് കിട്ടണം.
ഞാൻ പൊക്കോട്ടെ. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങൾ കെട്ടിക്കോളാം.
തട്ട് നമ്മൾ നിരത്തി മൊത്തം ലോക്കാക്കിയിട്ടുണ്ട്. കുറച്ച് മീൻ ബാക്കിയുണ്ട്. അത് അടുത്തൊരു തട്ടുണ്ട്, ആ തട്ടിൽ നിരത്തുന്നതായിരിക്കും. പിന്നെ ഈ കമൻസിൽ നമ്മൾ മീൻ സെറ്റ് ചെയ്തുകൊണ്ട് ഈ മീൻ വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പം ഈ മീനിനെ സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറഞ്ഞവരുണ്ട്. അതിൽ നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. അതിൽ മോശമാണെന്ന് പറഞ്ഞ ആളുകൾ ഇതൊന്ന് മേടിച്ച് അനുഭവിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. ആവശ്യമുള്ളവർക്ക് പോസ്റ്റായിട്ടും കൊറിയറായും അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെയും നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇതുവരെ നൽകിയിട്ടുള്ള മുഴുവൻ പിന്തുണയ്ക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. ഓക്കെ.